ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് എ എ ഡബ്ല്യു കെയുടെ സ്നേഹ വീടുകൾ. സ്നേഹ വീടുകളുടെ താക്കോൽദാനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് കൈത്താങ്ങായി Association of Automobile Workshop Kerala ആറ് കുടുംബത്തിന് സ്നേഹവീട് കൈമാറി. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടന സ്വന്തമായി പണം മുടക്കി ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകിയത് മാതൃകാപരമാണെന്നും സംഘടനയുടേത് സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവൃത്തിയാണെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അതുമായി വിവിധ സംഘടനകൾ സഹകരിക്കുന്നുണ്ട്. ദുരിതബാധിതർക്കായുള്ള ടൗൺഷിപ്പ് സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുട്ടിൽ ചെലിഞ്ഞിച്ചാലിലാണ് വീടുകൾ നിർമ്മിച്ചത്. ഒരു വീടിന് ഇരുപത് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. അഞ്ച് സെന്റ് സ്ഥലത്ത് എണ്ണൂറ്റി അൻപത് ചതുരശ്ര അടിയിലാണ് ഓരോ വീടുകളും നിർമ്മിച്ചത്. സംസ്ഥാന തലത്തിൽ സംഘടനയിലെ അംഗങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത തുക ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയത്. മന്ത്രി വി എൻ വാസവൻ, എം എൽ എമാരായ I C Balakrishnan, T Siddique, A A W K സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ എന്നിവർ ചേർന്ന് ഓരോ കുടുംബത്തിനും താക്കോൽ കൈമാറി. എ എ ഡബ്ല്യു കെ സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. T Siddique M L A മുഖ്യപ്രഭാഷണം നടത്തി. I C Balakrishnan M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ, കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രിക കൃഷ്ണൻ, മുട്ടിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദേവി ബാബു, സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീർ കള്ളിക്കാട്, സംസ്ഥാന secretary Gopan Karamana, joint secretary P D Suresh Kumar, treasurer Sudheer Menon, vice president Meerannan, Wayanad ജില്ലാ പ്രസിഡന്റ് കെ എ പ്രസാദ് കുമാർ എന്നിവർ സംസാരിച്ചു. News desk, K C V News.